സ്പീക്കർ ഖുതുബയുടെ വിഷയം ഉച്ചഭാഷിണിയുടെ അതേപോലെ തന്നെ പരിധിവിട്ട ഉപയോഗം ഇവിടെ ഉണർത്തിയല്ലോ. ഹക്ക് എന്നും തെളിയും ഒരു കാലത്ത്, അതിന്റെ പ്രസക്തി ബോധ്യപ്പെടും ഒരു കാലത്ത്. അരനൂറ്റാണ്ട് മുമ്പ് തുടങ്ങിയതാണ് ഈ വിഷയം എന്ന് വന്നുപോ ഖുതുബയിൽ എന്ന് ഇത് പിന്നെ ഉപയോഗിക്കാൻ തുടങ്ങിയോ, ബാങ്കിൽ എന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയോ, അന്നത്തെ കാലം മുതൽ മഹാന്മാരായ വലിയ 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 ആലിമ്യങ്ങൾ എതിർത്ത വിഷയമാണ്. നമ്മൾ ചരിത്രം ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. ഇന്ന് ഏതെങ്കിലും കോളേജിൽ ഇറങ്ങുന്നതിനെ പോലെയുള്ള വേഷധാരികളായ തഹ്സീൽ മുസ്ലിയാമാരെ കണ്ടിട്ട് എത്രയോ മുസ്ലിയാക്കന്മാരുടെ അനുവദനീയമാണെന്ന് പറയുന്നില്ലേ, ഒന്ന് രണ്ട് ആളുകളല്ലേ ഇത് പാടില്ല എന്ന് പറയുന്നുള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കരുത്. ആലിമ്യങ്ങളെല്ലാം കഴിഞ്ഞു പോയവരാണ്. ആരൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്? കേരളത്തിലെല്ലാ ഉസ്താദുമാരുടെയും ഉസ്താദായ ബഹുമാനപ്പെട്ട ഗുരു ബഹുമാന്യരായ ശംസുൽ ഉലമാ വിദ്ദീൻ മുഹമ്മദ് ബിൻ അഹ്മദ് ഖുതുബി, മുഹമ്മദ് ബിൻ അഹ്മദ് ഖുതുബി, ആ ഖുതുബി തങ്ങൾ അംഗീകരിക്കാത്തവരായിട്ട് കേരളത്തിൽ ആരാണുള്ളത്? മഹാന്റെ ഫത്വ വളരെ വ്യക്തമാണല്ലോ. ആ ഖുതുബി തങ്ങൾ സക്കറാത്തിന്റെ സമയത്ത് പോലും ശ്രദ്ധിക്കണമെന്ന് പറയണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത്ര ഗൗരവമുള്ള വിഷയമാണ്. ഖുതുബി തങ്ങളെ കാണാൻ വേണ്ടി നമ്മുടെ നുസ്രത്തിൽ ബഹുമാനപ്പെട്ട ഫൈസി എഴുതിയ ലേഖനത്തിലുണ്ട്, എല്ലാവരും അത് വായിക്കണം. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഓർ ഖുതുബി തങ്ങളെ കാണാൻ പോയ സമയത്ത് ഖുതുബി തങ്ങളെ പ്രത്യേകം ഉണർത്തിയത്, നിങ്ങൾ ഈ സ്പീക്കർ ഖുതുബക്കെതിരെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ നിങ്ങൾ അതിനെ എതിർക്കണം. എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോ പിന്നെയും വിളിച്ചു, പിന്നെയും വിളിച്ചിട്ട് പറഞ്ഞു, ചില ആളുകൾ പള്ളിയിലേക്ക് ഈ സാധനം കടത്തുന്നുണ്ട്, ഖുതുബ ഫസാദാക്കുന്നുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കണം. മൂന്ന് പ്രാവശ്യം ബഹുമാന്യരായ ശൈഖുന ഓരോട് വസിയ്യത്ത് ചെയ്ത് ഉണർത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റെല്ലാ വിഷയങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോഴും ഏതെങ്കിലും ഒരു കൗലോ ഏതെങ്കിലും അവന് പറ്റിയൊരു അഭിപ്രായമോ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുന്ന ബഹുമാന്യരായ ശൈഖുന ഓർ സ്പീക്കർ വിഷയത്തെ കുറിച്ച് പറയുമ്പോൾ മഹാൻ സിംഹമായി സംസാരിക്കുന്നത് ഇതിന്റെ അപകടം മനസ്സിലാക്കിയത് കൊണ്ടാണ്. കേവലം ഒരു അഭിപ്രായ വ്യത്യാസമായിട്ടല്ല ഇത് കണ്ടത്. അങ്ങനെയെങ്കിൽ അത്ര ഗൗരവത്തിലൊന്നും പറയേണ്ടതില്ല. തെരിയ കെട്ടി പിന്നെ വെളിച്ചപ്പെട്ട മഹാദുഷ്ടന്മാർ മഹാപാപികളാണെന്ന് ബഹുമാനപ്പെട്ട അല്ലാമ ഖുതുബി തങ്ങൾ അങ്ങനെ ഒരു പദപ്രയോഗം നടത്തണമെങ്കിൽ വിഷയം എത്ര ഗൗരവത്തോടുകൂടെയാണ് ഖുതുബി തങ്ങൾ കണ്ടത് എന്നെന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്നത് എല്ലാവർക്കും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അസ്ഥാനത്തുള്ള ഈ ഉപയോഗം. ഒരു വിശ്വാസി തന്റെ ശരിയായ ഇൻസാഫിന്റെ കണ്ണുകൊണ്ട് ആ ഒരു ശരിയായ മനസ്സുകൊണ്ട് അദ്ദേഹം ചിന്തിക്കുകയാണെങ്കിൽ എന്ത് പുണ്യമാണ് ഇതിലുള്ളത്?
ഇബാദത്തുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് കാശ് മുടക്കുമ്പോൾ എന്തെങ്കിലും ഒരു പുണ്യം വേണ്ടേ? ഒരു പുണ്യം ഇതിന്റെ പേരില്ല. പുണ്യമില്ലെന്ന് മാത്രമല്ല, ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നു. അത് മുസ്ലിമീങ്ങൾ ബുദ്ധിമുട്ടു എന്നാണ് പ്രധാനമായിട്ടും പറയുന്നത്. പാലക്കാട് ജില്ലയിൽ ഒരു പള്ളിയിൽ എന്തോ റാത്തീവിനോ ഹദ്ദാദിനോ ഇത് വെച്ച് നടത്തി ആകെ ബഹളമായി ശബ്ദമായി. അങ്ങനെ പിന്നെ പുറത്തുള്ള അന്യമനസ്സപ്പെട്ട പലരും വന്ന് പ്രശ്നമാക്കി. അതിനെ തുടർന്നാണ് ബഹുമാനപ്പെട്ട ഹൈദർ ശിഹാബ് തങ്ങൾ ഇങ്ങനൊരു തീരുമാനമെടുത്തത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അമുസ്ലിമീങ്ങൾ ബുദ്ധിമുട്ടി എന്നത്, അമുസ്ലിമീങ്ങൾ ബുദ്ധിമുട്ടുന്നത് നമ്മൾ പരിഗണിക്കുന്നെങ്കിൽ ഇസ്ലാമിനകത്തുള്ള അഹ്ലുസുന്നത്തിൽപ്പെട്ട സാധുക്കളായ ഒരുപാട് മുത്തഖീങ്ങൾ കരയുന്നവരില്ലേ? നമ്മുടെ ബഹുമാന്യരായ ഉസ്താദ് തച്ചിലത്ത് ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദ് പാറക്കടവ് പള്ളിയിൽ ബഹുമാനപ്പെട്ട കണാരകണ്ടിയോർ എത്രയോ കാലം ഖുതുബ നടത്തി മഹാനർ മരിക്കാൻ കാത്തു നിൽക്കുന്നത് പോലെ അതുവരെ വെച്ചില്ല. തൊട്ടടുത്ത് സ്പീക്കർ ഉണ്ടായിട്ടും മഹാനർ ഖുതുബക്ക് ഉപയോഗിച്ചില്ല. മഹാനർ മരിച്ച ദിവസങ്ങൾ കഴിഞ്ഞിട്ടില്ലല്ലോ, ഈ സാധനം വെച്ചില്ലേ? എത്രയോ മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങളെ വളരെ താണുകയാണ് അപേക്ഷ കൊടുത്തില്ലേ, ഇതൊന്ന് ഒഴിവാക്കി തരണം. ചെവി കൊണ്ടില്ലല്ലോ. ശേഷമല്ലേ പാറക്കടവിൽ ചില വർഗീയ ലഹള പൊട്ടി പുറപ്പെടുകയും ഒരുപാട് കുഴപ്പങ്ങൾ അരങ്ങേറുകയും ചെയ്തത്. ഒരു പക്ഷേ ഇതതിന് കാരണമായി തീരാം. അല്ലാഹു അലം, അല്ലാഹു തആല നമ്മളെ സലാമത്താക്കുമാറാവട്ടെ. എന്തൊക്കെ ഭവിഷ്യത്തങ്ങൾ പാവങ്ങളോട് കരയുന്നില്ലേ? ബഹുമാന്യരായ തച്ചിലത്ത് ഉസ്താദ് അന്ന് പാറക്കടവിൽ നാദാപുരത്തേക്ക് വന്ന് ടാക്സിയിൽ തിങ്ങിയിരുന്ന് പ്രയാസപ്പെട്ടിട്ടായിരുന്നു. നാദാപുരം വലിയ ജുമഅത്ത് പള്ളിയിൽ എത്രയോ വർഷങ്ങൾ വെള്ളിയാഴ്ചത്തെ ഖുതുബക്ക് വേണ്ടി ജുമഅക്ക് വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് വാശിയല്ല, ഒന്നുമല്ല. ഒരു സഹിയായ ഖുതുബ, നിരാക്ഷേപം സഹിയാകുന്ന ഖുതുബ ജുമുഅ ഒരു നാട്ടിൽ അതെല്ലാവരുടെയും ഹക്കാണ്, അവകാശമാണെന്ന് ബഹുമാനപ്പെട്ട കണ്ണിയത്തോറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാനരുടെ ആളുകളാണെന്ന് പറയുന്നവർ അതെങ്കിലും ഒന്ന് അംഗീകരിച്ചുകൂടെ? ആ കണ്ണിയത്തോറ് പറഞ്ഞത് ഞാനും സദക്കയും തമ്മിൽ സിഹത്തിന്റെ കാര്യത്തിലെ അഭിപ്രായ വ്യത്യാസമുള്ളൂ, അത് വിധിയത്താണ്, ഖിലാഫുൽ ഔലയാണ്, നല്ലതല്ലാത്തതാണ് എന്ന് ഞാനും പറയുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ മീഞ്ഞന്താ പ്രമേയത്ത് പിന്നെ പ്രമേയം പണ്ട് സമസ്ത പാസാക്കിയപ്പോൾ ഖുതുബ പരിഭാഷയെക്കുറിച്ചും പറഞ്ഞത് അത് ഖിലാഫ് നല്ലതല്ലാത്തതാണ്, വിധിയത്ത് മുങ്കറത്താണ്. അതത്ര ഗൗരവത്തിൽ കാണുന്നുണ്ട്. അതേ ഗൗരവത്തിൽ കാണേണ്ട പദപ്രയോഗമല്ലേ കണ്ണിയത്തോറ് നടത്തിയത്? എന്നിട്ട് പോലും ശ്രദ്ധിക്കുന്നില്ല, ചിരിക്കുകയാ. പാപങ്ങൾ ജുമ കിട്ടാതെ പ്രയാസപ്പെട്ട് നാദാപുരത്തേക്ക് വരുമ്പോ പണ്ട് മക്കത്തെ മുശ്രിക്കീങ്ങൾ ബിലാൽ റളിയല്ലാഹുവിനെയും സുഹൈബിനെയും ഒക്കെ കാണുമ്പോൾ റളിയല്ലാഹു അൻഹുമ ചിരിക്കാറുണ്ടായിരുന്നു. ഫല്ലൂമല്ലദീന ആമനു മിനൽ കുഫാരി യദ്ഹഖൂൻ.
വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ല, ചിരിക്ക് പകരം വീട്ടുന്നൊരു ലോകമുണ്ട്. അതുകൊണ്ട് ചിരിക്കരുത്, നമ്മൾ പരിഹസിക്കരുത്. പാവങ്ങൾക്ക് ജുമാ മുടങ്ങുമ്പോൾ, ഖുതുബ മുടങ്ങുമ്പോൾ പരിഹസിക്കുക. പരിഹാസം മാത്രമല്ല, വിവാഹബന്ധം വരുന്ന സമയത്ത് അന്വേഷിക്കുന്നവരോട് പറയും, അയാൾ ഇവിടെ ഞങ്ങളുടെ മഹലിൽ ജുമാക്കൊന്നും വരാറില്ല, ഞങ്ങളുടെ പള്ളിയിൽ ജമാഅത്തിന് കൂടാറില്ല, ജുമാക്ക് കൂടാറില്ല, തെറ്റിദ്ധരിപ്പിക്കുക. അങ്ങനെ പല വിവാഹ ബന്ധങ്ങൾ അതും മുടക്കുന്നു. എത്ര പ്രയാസപ്പെടുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. യകൂനുൽ ഖാബിദു അലാ ദീനിഹി കൽ ഖാബിദി അലൽ ജംറ. അവസാന കാലത്ത് ഹക്ക് മുറുകെ പിടിക്കുന്നവന്റെ അവസ്ഥ തീക്കണൽ കയ്യിൽ പിടിച്ചവനെ പോലെയായിരിക്കുമെന്നൊക്കെ ഹദീസിൽ പ്രയോഗമുണ്ടല്ലോ. അതാണ് തെളിഞ്ഞു കാണുന്നത്. നാദാപുരത്തുകാർക്ക് അത്ര പ്രയാസം തോന്നൂല. കാരണം സ്പീക്കർ ഇല്ലാത്ത നിരവധി പള്ളികളുണ്ട്. ബഹുവന്യരായ ഓരുടെ ബർക്കത്ത് കൊണ്ടാണ് അല്ലാഹു തആല നിലനിർത്തി തരുമാറാവട്ടെ. ഈ പ്രദേശങ്ങൾക്കൊക്കെ ഉറക്കെ പ്രയാസപ്പെടുന്നുണ്ടാകും. അല്ലാഹു തആല അതിനൊക്കെ മുന്തിയ സവാബും ജസയും അല്ലാഹു തആല നൽകുമാറാവട്ടെ.